എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് വിത്തുകളാണ് കേട്ടോ sale വരുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിത്തുകളുടെ കാര്യം ഞാൻ പറയാം. റെഡ് Petunia 20 രൂപയായിരിക്കും, 60 സീഡ് ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ സ്റ്റാർ Petunia 20 രൂപയാണ്, അതും 60 സീഡ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മിക്സഡ് Petunia white, pink, അങ്ങനെ കുറച്ച് light pink, dark pink, violet, അങ്ങനെ എല്ലാം കൂടെ കൂടിയിട്ടുള്ള മിക്സഡ് സീഡ് ഉണ്ടാകും. അതും 20 രൂപയാണ്, 60 സീഡ് ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വിങ്ക നമുക്ക് 20 രൂപയാണ്, 15 സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഗ്രൗണ്ട് വിങ്കയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കാണിക്കുന്നതൊക്കെയാണ് കളറുകൾ. സ്റ്റാറിന്റെയൊക്കെ ഇങ്ങനെ പല കളർ വരുന്ന മിക്സഡാണ് കേട്ടോ. സ്റ്റാറിന്റെയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ചിലതൊക്കെ നമുക്ക് പ്യുവർ വൈറ്റ് ആയിട്ട് അല്ലെങ്കിൽ വയലറ്റ് ആയിട്ടൊക്കെ വരും, എന്നിട്ട് അടുത്ത പൂ സ്റ്റാറായിട്ട് വരും. അങ്ങനെയൊക്കെ സ്റ്റാർ പെറ്റൂണിയയിൽ വരാറുണ്ട്. റെഡ് Petunia എല്ലാം 20 രൂപ തന്നെയാണ് കേട്ടോ സീഡിന്റെ എണ്ണത്തിൽ. വിങ്കയുടെ സീഡിന്റെ എണ്ണത്തിൽ മാത്രമാണ് 15 എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം സീഡിന്റെ എണ്ണം 60 രൂപയാണ്. ഇത് ഈ 20 രൂപ എന്നുള്ളത് ഓരോ പാക്കറ്റിനുമാണ് 20 രൂപ. പിന്നെ 30 രൂപ നമുക്ക് എക്സ്ട്രാ പോസ്റ്റൽ ചാർജും കൂടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജൊക്കെ അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, കോൾ ചെയ്യേണ്ട കാര്യമില്ല. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. നമ്മളെന്തായാലും ഒരു മണിക്കൂറിനൊക്കെ എന്തായാലും ഉറപ്പായിട്ട് നിങ്ങൾക്ക് മറുപടി തരും കേട്ടോ. സീഡൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. പലരും സീഡ് തീർന്നു പോകുമോ എന്ന് പേടിച്ചിട്ടാണ് ഒരുപാട് തവണ കോൾ ചെയ്യണേ. അപ്പോൾ സീഡ് എന്തായാലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് പെറ്റൂണി വിങ്കെ മാത്രമായിട്ടുള്ള ഒരു സെയിൽ വീഡിയോ ആയിരുന്നു. ഈ ഒരു ഇതിൽ നമുക്ക് ഇത്രയും സീഡുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യുന്ന നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിലും സെയിൽ വീഡിയോസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശരിക്കും കേരളത്തിലെ ഒരുപാട് വീട്ടമ്മമാർക്ക് ചെറിയൊരു വരുമാനം നേടിക്കൊടുക്കാൻ നമ്മൾ കഴിയുന്നുണ്ട് എന്നതിൽ ഒരുപാട് സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.